പി എസ് സിയുടെ എൽ പി സ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷയിൽ വിജയിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയവർക്ക് നിയമനം കിട്ടുന്നില്ല. പ്രതിഷേധവുമായി ഉദ്യോഗാർത്ഥികൾ സമരം തുടങ്ങി. L P school assistant rank ഹോൾഡർമാർ ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അർഹമായ നിയമനങ്ങൾ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി നടത്തിയ എൽ പി എസ് എ പരീക്ഷയുടെ റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രസിദ്ധീകരിച്ചത്. നൂറ്റി തൊണ്ണൂറ് പേർക്ക് മാത്രമാണ് ഇതുവരെയും നിയമനം നൽകിയത്. ഡി ഡി ഓഫീസിൽ നിന്ന് യഥാസമയം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്നാണ് നിയമനം വൈകുന്നുവെന്നാണ് ആക്ഷേപം. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു ധർണ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കൺവീനർ തനുജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ, ശ്രീഹരി, ജോൺ ബ്രിട്ടോ തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാ മെയ് മാസത്തിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുകയാണ്. പക്ഷേ ഇതുവരെ ഇവരെ ഇവ ഇവരിൽ നൂറ്റി തൊണ്ണൂറ് പേരെ മാത്രമാണ് ഗവൺമെൻറ് നിയമനം കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള റാങ്ക് ലിസ്റ്റിലുള്ളവർ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ വേക്കൻസി ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് സ്റ്റാഫ് ഫിക്സേഷൻ റിപ്പോർട്ട് ഇതുവരെ ആയിട്ടില്ല. ഓരോ വർഷവും തയ്യാറാക്കേണ്ട സ്റ്റാഫ് ഫിക്സേഷൻ റിപ്പോർട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ തയ്യാറായി വന്നാൽ തന്നെ ഏതാണ്ട് മാർച്ചിന് ശേഷം മാത്രമേ ഇവരെ നിയമിക്കാൻ കഴിയുള്ളൂ. പക്ഷേ മെയ് മാസത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവരെ നിയമിക്കാൻ പറ്റാതെ ഡി വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഡി ഡി ഓഫീസിൽ നിന്ന് വേണ്ട വേണ്ടത്ര വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. നമുക്കറിയാം, വേക്കൻസികൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ റാങ്ക് ഹോൾഡേഴ്സിനെ അവിടേക്ക് നിയമിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് സ്റ്റാഫ് ഫിക്സേഷൻ റിപ്പോർട്ട് പൂർത്തിയാക്കുകയും ഡി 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 തലങ്ങളിൽ നിന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ കുട്ടികൾക്ക് ജോലി ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, പതിനെട്ട് വയസ്സിൽ കയറേണ്ട ജോലി ഇത്രയും നാൾ ഏതാണ്ട് പിന്നെ ഇരുപത്തഞ്ച് മുപ്പതും വയസ്സൊക്കെ ആയവർ ഈ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ വളരെ തുലവും തുച്ഛമായ സർവീസ് മാത്രമാണ് ലഭിക്കുന്നത്. കൃത്യമായിട്ട് P S C rank list പ്രസിദ്ധീകരിക്കുകയും ആ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ കുട്ടികൾക്ക് ജോലിക്ക് കയറാൻ സാധിക്കാതെ വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് സ്റ്റാഫ് ഫിക്സേഷൻ റിപ്പോർട്ട് പൂർത്തീകരിക്കുകയും ആ റിപ്പോർട്ടുകൾ റിപ്പോർട്ട് അനുസരിച്ച് അതിലുള്ള വേക്കൻസികളിൽ ഈ പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിനെ നിയമിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ ധർണ ആലപ്പുഴ ഡി ഡി ഓഫീസിന്റെ മുമ്പിൽ നടക്കുന്നത്.